ഇഹത്തിലും പരത്തിലും ഗുണകരമായിട്ടുള്ള ധാരാളം നന്മകൾ നിത്യേന നൽകിക്കൊണ്ടിരിക്കുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ അനുഗ്രഹങ്ങളെ, ആ നിഅമത്തുകളെ ഏറ്റവും ബുദ്ധിപരമായി ഉപയോഗപ്പെടുത്തിയാൽ വിജയിക്കാൻ സാധിക്കുമെന്നും ഇല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും എന്നുള്ള ഗൗരവമേറിയ ഒരു ആശയമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. മനുഷ്യരെ, നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അവൻ നൽകുന്നുമുണ്ട്. ആ അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കത് സാധ്യമല്ല. പക്ഷേ മനുഷ്യർ മഹാഭൂരിപക്ഷവും നന്ദി കെട്ടവരും അതിക്രമകാരികളുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാതെ നൽകുന്നവനാണ്. നമ്മുടെ ഈ രൂപം, ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ നിലക്കുള്ള മാർഗദർശനങ്ങളും നൽകിയവനാണ് അള്ളാഹു. അതാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിനോട് അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത്, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ. എല്ലാ വസ്തുക്കൾക്കും അവയുടേതായ ഒരു സൃഷ്ടിപ്പ് നൽകുകയും പിന്നീട് ജീവിക്കാൻ ആവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിയവനാകുന്നു ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. ആകാശഭൂമികളിൽ നിന്ന് വസഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ജമീഅൻ മിൻ, ഉപരിലോകത്തുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. മനുഷ്യർക്ക് യഥേഷ്ടം ഉപയോഗിക്കുവാൻ അള്ളാഹു ഉപരിലോകത്തെയും ഭൂമിയെയും നമുക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. അതിനു പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നൽകപ്പെടുന്നതിൽ ഏറ്റവും പ്രഥമമായിട്ടുള്ളത് യഖീനാണ്, ഈമാനാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ലഭിക്കുന്നതിൽ രണ്ടാമത്തെ ഖൈർ ആഫിയത്താണ്, ആരോഗ്യമാണ്, സൗഖ്യമാണ്. എന്ന് പറഞ്ഞാൽ ഈമാനും യഖീനും ആഫിയത്തും എല്ലാം നൽകപ്പെടുന്നതാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. മതപരമായ വിജ്ഞാനം പോലും അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ വല്ലാഹുൽ മുഅ്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ മതത്തിൽ അറിവ് നൽകും. വല്ലാഹുൽ മുഅ്തി, നൽകുന്നവൻ അള്ളാഹുവാകുന്നു. മതപരമായ വിജ്ഞാനം അത് നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.
ഇങ്ങനെ എല്ലാ നിഅമത്തുകളും ഖുദ്സിയായ ഒരു ഹദീസിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു ലം യൻഖുസ് ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹർ. മനുഷ്യരെ, ജിന്നുകളെ, നിങ്ങളിലുള്ള ആദ്യത്തെ ആളും അവസാനത്തെ ആളും എന്ന് പറഞ്ഞാൽ മുഴുവൻ മനുഷ്യരും മുഴുവൻ ജിന്നുകളും ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരൊറ്റ സമയത്ത് ഓരോരുത്തരും അവരവർക്കാവശ്യമുള്ള ആയിരക്കണക്കിന് ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാലും ആ ആഗ്രഹങ്ങളെല്ലാം സൃഷ്ടികൾക്ക് അള്ളാഹു സാധിപ്പിച്ചു കൊടുത്താൽ പോലും അത് അള്ളാഹുവിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ഒന്നും കുറയ്ക്കുകയില്ല. ഒരു സൂചി സമുദ്രത്തിൽ മുക്കിയെടുത്താൽ സമുദ്രത്തിൽ കുറവ് വരാത്തതുപോലെ. അങ്ങനെ സൃഷ്ടികൾക്ക് ധാരാളമായി നൽകിക്കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. കടലിലും കരയിലും മണ്ണിനടിയിലും ഉപരിലോകത്തും കോടാനു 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 കോടി ജീവജാലങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനെ തടയാൻ ഒരാൾക്ക് സാധ്യമല്ല എന്നാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത്, അള്ളാഹുവേ നീ നൽകിയതിനെ തടയാൻ ആർക്കും കഴിയില്ല, ഒന്നിനും സാധ്യമല്ല. എല്ലാ രാവുകളുടെയും അവസാന യാമത്തിൽ ഫജ്റിനോടടുത്ത സമയത്ത് ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് എന്നാണ്, മൻ യസ്അലുനി ഫയുഅത, എന്നോട് ചോദിക്കാൻ ആരുണ്ട് അവന് ഞാൻ നൽകുന്നതാണ്. എല്ലാ ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നിരന്തരമായി നൽകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതിൽ ഒന്ന്, സൃഷ്ടികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നിഅമത്തുകൾക്ക് അധ്വാനിക്കേണ്ടതുണ്ട്. അത് മതപരമായ നിഅമത്തുകളാകട്ടെ അല്ലെങ്കിൽ ഭൗതികമായ നിഅമത്തുകളാകട്ടെ. അതിന് തെളിവായി പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ തആല ഖസമ ബൈനകും അഖ്ലാഖകും കമാ ഖസമ ബൈനകും അർസാഖകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കിടയിൽ റിസ്ഖിനെ വിഭജിച്ചതുപോലെ നിങ്ങളുടെ സ്വഭാവത്തെയും അല്ലാഹു വിഭജിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഓരോ ആളുകൾക്കും വ്യത്യസ്തമാണല്ലോ അവരുടെ റിസ്ഖ്, ഉപജീവനം. അതേപോലെ സ്വഭാവത്തിലും വ്യത്യാസമുണ്ട്. എന്നാൽ അതിൽ നിന്ന് വലിയൊരു പാഠമുണ്ട്. എന്താണത്? റിസ്ഖ് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുവാൻ മനുഷ്യർ അധ്വാനിക്കേണ്ടതുണ്ട്. അതേപോലെ തൻ്റെ സ്വഭാവം നന്നാക്കി തീർക്കാനും ഓരോരുത്തരും അധ്വാനിക്കേണ്ടതുണ്ട്. രണ്ടിലും അധ്വാനം ആവശ്യമാണ്. ഇങ്ങനെ മതപരമായ തൻ്റെ സ്വഭാവത്തെ നന്നാക്കി തീർക്കുവാനും ഭൗതികമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് പരിശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. രണ്ടാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നിഅമത്തുകളെ മറ്റുള്ളവരുമായി പങ്കുവെക്കണം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവനോട് പോലും നീ ബന്ധം ചേർക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ചേർത്താൽ ഞാനുമുണ്ട്, ഇല്ലെങ്കിൽ ഞാനില്ല എന്നല്ല, മറിച്ച് നിന്നോട് ബന്ധം മുറിച്ചവനോട് പോലും നീ അങ്ങോട്ട് ബന്ധം ചേർക്കണം. വഅഅതി മൻ ഹറമക്, നിനക്ക് തടഞ്ഞവനും നീ അങ്ങോട്ട് നൽകണം എന്ന് പറഞ്ഞാൽ നിനക്ക് നൽകാതിരുന്നവൻ അവൻ എനിക്ക് തന്നില്ല, അതുകൊണ്ട് ഞാൻ അവനും കൊടുക്കില്ല എന്നല്ല, അവൻ എനിക്ക് തന്നിട്ടില്ലെങ്കിലും അള്ളാഹു എന്നോട് കൽപ്പിച്ചതനുസരിച്ച് ഞാൻ അവന് നൽകുന്നതാണ്. വഅഫു അമ്മൻ ളലമക്, നിന്നെ ഉപദ്രവിച്ചവന് നീ മാപ്പ് നൽകുകയും ചെയ്യുക. അവൻ എന്നെ ഉപദ്രവിച്ചിരിക്കുന്നു, അതുകൊണ്ട് അവന് ഞാൻ പുറത്തു കൊടുക്കുകയില്ല എന്നല്ല, എന്നോട് ളുൽമ് കാണിച്ചാലും ഞാൻ അവന് മാപ്പ് നൽകിയിരിക്കുന്നു. ഇങ്ങനെ വിശാലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ സൃഷ്ടികളുമായി പങ്കുവെക്കുന്നവരായി തീരുകയും വേണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നു. ആ നിലക്ക് കാര്യങ്ങളെ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹപര നന്മകൾ ധാരാളമായി നൽകുന്നവനാണ്. അത് മതപരമായ വിഷയത്തിലും നൽകും, ദുനിയാവിൻ്റെ വിഷയത്തിലും നൽകും. എന്നാൽ അങ്ങനെ ധാരാളമായി ലഭിക്കുമ്പോൾ നാം വഞ്ചിതരാവാൻ പാടില്ല. എനിക്കിതൊക്കെ ലഭിക്കുന്നത് ഞാനിതിന് അർഹനായതുകൊണ്ടാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ റബ്ബ് എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന ഒരു ചിന്തയോടുകൂടി പരലോകത്തെ മറന്ന് നമ്മൾ ജീവിക്കരുത്. പലരും അള്ളാഹു നൽകുന്നതിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഞാൻ ഹറാമുകൾ ചെയ്യുന്നുണ്ട്, തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ഇസ്ലാം പറഞ്ഞതുപോലെയൊന്നുമല്ല ഞാൻ കച്ചവടം ചെയ്യുന്നത്, ഇസ്ലാം പറഞ്ഞതുപോലെയുള്ള ജോലിയല്ല എനിക്കുള്ളത്, ഇസ്ലാം പറഞ്ഞ രൂപത്തിലുള്ള മര്യാദകളൊന്നും ഞാൻ അധികവും പാലിക്കുന്നില്ല, എന്നിട്ടും എനിക്ക് കച്ചവടത്തിൽ ലാഭമുണ്ട്, എനിക്ക് സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ഥാനമാനങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ അള്ളാഹുവിന് എന്നോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, അള്ളാഹു തൽക്കാലം എനിക്ക് ഇളവ് തന്നിരിക്കുന്നു എന്നൊരിക്കലും വിചാരിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മൻ കാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദു സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ. ഈ ഐഹിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങളാണ് ആരെങ്കിലും ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹു അത് തടയില്ല. അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ, നാം ഉദ്ദേശിക്കുന്നവർക്ക് ധാരാളമായി അതിൽ നിന്ന് നൽകുമെന്നാണ്. സമ്പത്തിൽ വർധനവുണ്ടാവും, കച്ചവടത്തിൽ വർധനവുണ്ടാകും, അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. പക്ഷേ സുമ്മ യസ്ലാഹാ ജഹന്നം, പിന്നീട് അവൻ നരകത്തിൽ കിടന്ന് എരിയുന്നതാണ്. അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദു സുമ്മ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറ. നിന്ദ്യനായി അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ടവനായി നരകത്തിൽ കടന്ന് പിന്നീട് എരിയേണ്ടി വരും. അപ്പോൾ ഇവിടെയുള്ള സുഖസൗകര്യങ്ങൾ പരലോകത്തെ നന്മയുടെ തെളിവല്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. എന്നാൽ പരലോകത്തെ ഉദ്ദേശിച്ച് പരലോകത്തിന് വേണ്ടി ആരാണോ അതിൻ്റെതായ പ്രവർത്തനങ്ങൾ ഈമാനോടുകൂടി കാഴ്ചവെക്കുന്നത് അവരുടെ അമലുകൾ നന്ദിപൂർവ്വം അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നതാണ്. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറയുകയാണ്, കുല്ലൻ നുമിദ്ദു ഹഉലാഇ വഹഉലാഇ മിൻ അതാഇ റബ്ബിക് വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറാ. ദുനിയാവ് ഉദ്ദേശിച്ചവനും അള്ളാഹു യഥേഷ്ടം കൊടുക്കും, പരലോകം ഉദ്ദേശിച്ചവനും അള്ളാഹു യഥേഷ്ടം കൊടുക്കും. കാരണം അള്ളാഹുവിന്റെ അതാ മുറിഞ്ഞു പോകുന്നതല്ല, അത് എല്ലാവർക്കും കൊടുക്കും. പക്ഷേ ദുനിയാവ് ഉദ്ദേശിച്ചവന് ദുനിയാവിൽ മാത്രം, പരലോകം ഉദ്ദേശിച്ചവന് പരലോകത്തുകൂടി. എന്നാൽ ദുനിയാവ് ഉദ്ദേശിച്ചവന് പരലോകത്ത് ഒന്നും ഉണ്ടാവുകയില്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഉൻളുർ കൈഫ ഫദ്ദൽനാ ബഅദഹും അലാ ബഅദിൻ വലൽആഖിറതു അക്ബറു ദറജാതിൻ വഅക്ബറു തഫ്ളീലാ. അള്ളാഹു മനുഷ്യരിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ പദവികൾ നൽകുന്നത് നിങ്ങൾ കണ്ടില്ലേ? എന്നാൽ അറിയുക, പരലോകത്തെ സ്ഥാനങ്ങളാണ് ഏറ്റവും ഖൈറായത്, സ്വർഗത്തിലെ ദറജകളാണ് ഏറ്റവും ഖൈറായ ദറജകൾ. അതുകൊണ്ട് പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുകൊണ്ട് ദുനിയാവിലെ അനുഗ്രഹങ്ങളിലെ വർധനവ് അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ തെളിവായി ആരും കരുതരുത്. മറിച്ച് പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനും പരലോകത്തെ ഉദ്ദേശിക്കുന്നവനും മാത്രമാണ് ഇഹത്തിലും പരത്തിലും വിജയിക്കാൻ സാധിക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ചില മനുഷ്യരുണ്ട്, അവർ ദുആ ചെയ്യുമ്പോൾ അവർക്ക് ഈ ദുനിയാവിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. അള്ളാഹുവേ, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ബിസിനസ്, എൻ്റെ സൗന്ദര്യം, എൻ്റെ സമ്പത്ത് തുടങ്ങിയ ദുനിയാവിൻ്റെ കാര്യങ്ങൾ മാത്രം. അള്ളാഹു പറയുകയാണ്, വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. പരലോകത്ത് ഒരു ഓഹരിയും അള്ളാഹു അവർക്ക് മാറ്റിവെക്കുകയില്ല. എന്നാൽ വേറെ ചിലരുണ്ട്, വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ഈ ലോകത്തും ഞങ്ങൾക്ക് നന്മ വേണം, പരലോകത്തും നന്മ വേണം റബ്ബേ, നരകാഗ്നിയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു അവരെക്കുറിച്ച്, ഉലൈക ലഹും നസീബും മിമ്മാ കസബു വല്ലാഹു സരീഉൽ ഹിസാബ്. അവരുടെ ആ നല്ല പ്രവർത്തനത്തിന്റെ നല്ല ഓഹരി അള്ളാഹു അവർക്ക് വേണ്ടി കാത്തുവച്ചിട്ടുണ്ട്. തീർച്ചയായും അള്ളാഹു അതിവേഗം വിചാരണ നടത്തുന്നവനാണ്, സ്വർഗാവകാശികളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നവനുമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വാരിക്കോരി നൽകുന്നവനാണ്. പക്ഷേ വഞ്ചിക്കപ്പെടരുത്. പിശാച് നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ, ഐഹിക ജീവിതം നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ. മറിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങളെ പരലോകത്തേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. അല്ലാഹു നിനക്ക് നൽകിയത് ഉപയോഗിച്ച് പരലോകത്തെ പ്രതീക്ഷിക്കുക. എന്നാൽ ദുനിയാവിന്റെ ഓഹരി മറക്കുകയും വേണ്ട. എന്നാൽ ദുനിയാവിൽ മാത്രം മള്ളിപ്പിടിച്ചു നിന്നാൽ പരലോകം നഷ്ടപ്പെടുമെന്നുള്ള വലിയ പാഠം ഞാനും നിങ്ങളും ഉൾക്കൊള്ളണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.